നമസ്കാരം. ശബരിമലയിലെ തീർത്ഥാടകരുടെ യാത്രയ്ക്ക് വഴികാട്ടിയായി സേവനമനുഷ്ഠിക്കുന്ന ഒരാൾ M M Kumar. കർണാടകയിലെ ചിക്കമംഗളൂരിൽ നിന്നുള്ള കുമാർ തന്റെ അറിവും ശബ്ദവും ഉപയോഗിച്ച് മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ അനൗൺസ് ചെയ്യുന്നതിലൂടെ ഭക്തരുടെ സഹയാത്രികനാകുന്നു. ഇതൊരു നിയോഗമാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കുമാർ ശബരിമലയിൽ അനൗൺസറായി ജോലി നോക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ സന്നിധാനത്തും പമ്പയിലും തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള അനൗൺസ്മെന്റുകൾക്കായി ദേവസ്വം ബോർഡിന്റെ വിശ്വസ്തനായി എം എം കുമാറുണ്ട്. ഭക്തരുടെ ചോദ്യങ്ങൾക്ക് സംശയങ്ങൾക്കും തികച്ചും അനായാസമായി മറുപടി നൽകുന്ന അദ്ദേഹത്തിന്റെ ശബ്ദം ശബരിമലയിലെ ഒരു അവിഭാജ്യ ഘടകമായി തീർന്നിരിക്കുകയാണ്. ഭക്തിമാർഗത്തിന്റെ സമ്പ്രദായത്തിനും ഭക്തജനങ്ങളുടെ ആവശ്യങ്ങൾക്കും ഏറെ പ്രാധാന്യം നൽകുന്ന എം എം കുമാർ ഭക്തരുടെ വിശ്വാസയാത്രയെ സുലഭമാക്കാൻ തന്റെ ജീവിതത്തെ സമർപ്പിച്ചിരിക്കുന്ന നിസ്വാർത്ഥ സേവകൻ മാത്രമല്ല, തീർത്ഥാടനത്തിന്റെ ആത്മീയ സൂചികയുമായി തീർന്നിരിക്കുന്നു. കർണാടക ചിക്കമംഗളൂർ സ്വദേശിയായ കുമാർ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ അനായാസം അനൗൺസ് ചെയ്യും. എല്ലാ വർഷവും മണ്ഡല മകരവിളക്ക് കാലത്ത് മുഴുവൻ ശബരിമലയിലുണ്ടാകും. അമ്മ രാധമ്മ മലയാളിയാണ്. അച്ഛന്റെ സ്വദേശം തമിഴ്നാട്. കുട്ടിക്കാലത്തെ കുടുംബം കർണാടകയിലാണ്. അതിനാൽ ഈ മൂന്ന് ഭാഷകളും നന്നായി അറിയാമായിരുന്നു. ഇംഗ്ലീഷും ഹിന്ദിയും സ്കൂളുകളിൽ നിന്ന് പഠിച്ചു. മറ്റ് ഭാഷകൾ തീർത്ഥാടകരുമായുള്ള സമ്പർക്കത്തിലൂടെയും പഠിച്ചുവെന്ന് എം എം കുമാർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സന്നിധാനത്തെത്തിയപ്പോഴാണ് വിവിധ ഭാഷകളിൽ അനൗൺസ് ചെയ്യുന്ന ഒരാളെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നതും കുമാറിനെ ചുമതല ഏൽപ്പിക്കുന്നതും. മകരവിളക്ക് കഴിഞ്ഞ് ചിക്കമംഗളൂരുവിലേക്ക് മടങ്ങും. അവിടെ ചെറിയ ജോലിയുണ്ട്. ഭാര്യ പഞ്ചായത്ത് അംഗമാണ്. വിദ്യാർത്ഥിനികളായ രണ്ട് പെൺമക്കളുണ്ട്. എം എം കുമാറിന് പുറമെ മലയാളത്തിൽ ഇരുപത്തഞ്ച് വർഷമായി അനൗൺസ് ചെയ്യുന്ന കോഴഞ്ചേരി സ്വദേശി എ പി ഗോപാലൻ, തമിഴ്നാട് സ്വദേശികളായ ബാല ഗണേഷ്, നരസിംഹമൂർത്തി എന്നിവരും സന്നിധാനത്തെ അനൗൺസ്മെന്റ് കേന്ദ്രത്തിലുണ്ട്.